സാറേ വായോ വായോ വായോ, കമോൺ പ്ലീസ്.
പുതുപ്പള്ളിയുടെ സ്വന്തം എം എൽ എ നമ്മുടെ പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ സാറിനെ വേദിയിലേക്ക് സ്വാഗതം. സാറ് നമ്മുടെ പ്രിയപ്പെട്ടവരോട് രണ്ട് വാക്ക്.
കോട്ടയത്തേക്ക് കേരളത്തിന്റെ ആവേശമായ പ്രിയപ്പെട്ട വേടന് സ്വാഗതം. നമ്മുടെ ഇടയിൽ നിന്ന് സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ ഉയർന്നു വന്ന് കേരളത്തിന്റെ മൊത്തം ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് കോട്ടയം വലിയൊരു സ്വീകരണമാണ് ഇവിടെ നൽകുന്നത്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം കോട്ടയത്തിന് വരുന്നതെന്ന് എൻ്റെ വിശ്വാസം. വലിയൊരു സ്വീകരണം നിങ്ങൾ നൽകിയിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ഏതുയരവും എത്തിപ്പിടിക്കാം, നമ്മൾക്ക് ഓരോരുത്തർക്കും ഏത് ഉയരവും എത്തിപ്പിടിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ വേടൻ. അദ്ദേഹത്തിന്റെ ഗാനം ശ്രവിക്കുവാൻ ഇന്ന് ലോകത്തുള്ള സകല മലയാളികളും കാത്തിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഒരു മാ- ഒരു ചെറുപ്പക്കാരൻ ഉയർന്നു വരുന്നത് കാണുന്ന കാണ- അതി വലിയ സന്തോഷമുണ്ട്. എല്ലാ ആശംസകളും അദ്ദേഹത്തിന് നേരുന്നു. കോട്ടയം എൻജോയ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതിന് കേരളം കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.